Hello guys, welcome back. ഇന്ന് നമ്മൾ ആറ്റിൽ പോവാണ്. ആറ്റിൽ ആറെന്ന് പറഞ്ഞാൽ ആറെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇനി പ്രത്യേകിച്ച് പറഞ്ഞുതരാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളിപ്പം ഓണത്തിന് കിളിമാനൂർ വന്നേക്കാണ്. അപ്പം പണ്ട് ഞങ്ങൾ പണ്ട് ഞങ്ങൾ കിളിമാനൂരാണ് നിന്നുകൊണ്ടിരുന്നത്, താമസിച്ചുകൊണ്ടിരുന്നത്. അമ്മയൊക്കെ വെളിയത്തും ഞാൻ കിളിമാനൂർ. ഞാൻ മാത്രം അമ്മാമ്മയുടെ കൂടെ. എന്നെ അവരൊക്കെ ആർക്കും വേണ്ടായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളേ. അപ്പം ഇവിടെ ആണെങ്കിൽ ഈ വേനൽക്കാലം ആകുമ്പോഴത്തേനും റോഡ് റോഡിലേന്ന് എന്താണ് ആ അല്ല കിണറ്റിലെയൊക്കെ വെള്ളം വറ്റും. കിണറ്റിലെ വെള്ളവും എല്ലാ വെള്ളവും വറ്റും. നമുക്ക് വെള്ളമൊന്നും കിട്ടൂല. മറ്റേ പൈപ്പിൽ കൂടെ ഒക്കെ വരണ വെള്ളമെല്ലാം നിൽക്കും. അപ്പോഴത്തേനും ഇവിടുത്തെ ആൾക്കാരെല്ലാവരും ആണെങ്കിൽ എന്താ പറയുക, ആറ്റിൽ പോയിട്ട് ആ ആൾക്കാരാണെങ്കിൽ ആറ്റിൽ പോയിട്ടാണ് കുളിക്കുന്നത്, പിന്നെ തുണി കഴുകുന്നത് അങ്ങനെ. അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ കുഞ്ഞായിരുന്നപ്പോഴത്തേനും വെള്ളം വറ്റിയില്ലെങ്കിലും എന്നും ആറ്റിൽ പോയിരുന്നു, ആറ്റിൽ പോയിട്ട് കുളിക്കുമായിരുന്നു അമ്മമ്മ അമ്മ അമ്മമ്മയുടെ കൂടെ. ഇപ്പം കുറേ ദിവസമായി കുറേ ദിവസം കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട് ആറ്റിലോട്ട്. ഇപ്പം ഇവിടെ അതിൻ്റെ രസമൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിപ്പം അങ്ങോട്ട് വരാറില്ല. അപ്പോൾ കുറേ നാൾ വീഡിയോ എടുക്കണില്ല, അമ്മേനെ കൂട്ടണ്ടെന്നാ പറഞ്ഞേക്കുന്നത്.
ഗൈസ്, നമ്മൾ
അമ്മയോടെ പിണങ്ങി നിൽക്കുന്നത് നോക്കി. പിണക്കമാണ്, പിണക്കം വരുന്നുണ്ടോ? ആ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേനും കിട്ടായിരിക്കും മാറി മാറി നിൽക്കുന്നത് ഗൈസ്, മാറി മാറി പിണങ്ങി പിണങ്ങി.
ഇവിടെ
ഞാനിപ്പം സംസാരിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് ചിലർ പറഞ്ഞു തന്നതാണ് എൻ്റെ സംസാരത്തിന് അക്ഷരസ്ഫുടത പോരാ, ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന്. അപ്പം ഇങ്ങനെ പറയണമെന്നാണ് പഠിപ്പിച്ചേക്കുന്നത്. നമ്മൾ ഞങ്ങൾ ആറ്റിലേക്ക് പോവുകയാണ്. ഞാൻ പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് അവിടെയാണ് കുളിച്ചത്, ഇങ്ങനെയൊക്കെ. അതൊക്കെ എങ്ങനെ ഞാനിത് പഠിച്ചു വെച്ച് പഠിച്ചു വെച്ച് കാണാപ്പാഠം പറയാനേ എനിക്ക് അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. ഞാൻ പറയുമ്പോൾ അറിയാണ്ട് അങ്ങനെ ആയി പോന്നെയാണ്, മനസ്സിലാവുന്നില്ലെന്നാണ്. ഇതാ കണ്ടോ, ഇവിടൊക്കെ ആയിരുന്നു ശരിക്കും ഞങ്ങൾ ഇറങ്ങിയിട്ട് കുളിക്കുന്നത്. പക്ഷെ ഇവിടെ കണ്ട ഇത്രയും കാടായി.
ഇടിഞ്ഞ്
ഇവിടൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ നീന്തൽ പഠിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നീന്തൽ അറിയാമോന്ന് എനിക്കറിയത്തില്ല. ഇനി ചാടി നോക്കിയാലേ പറയാൻ പറ്റത്തുള്ളൂ.
മുങ്ങോ.
ഇതുവഴി ഇറങ്ങി അങ്ങോട്ട് പോകുന്നതായിരുന്നു. ഇനി അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, കാണിച്ചുതരാം. നമുക്ക് ഇവിടൊക്കെ നിന്ന് കെയർഫുള്ളായിട്ട് മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റൂ. കാരണം എവിടെ നിന്ന് ആൾക്കാർ കുളിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, പിന്നെ അടി കിട്ടും. പണ്ട് എൻ്റെ അമ്മയുടെ കുട്ടിക്കാലത്തൊക്കെ ഫുൾ ടൈം ഈ ആറ്റിലായിരുന്നു. അമ്മയ്ക്ക് കുറേ ഓർമ്മകൾ അയവിറക്കാനുണ്ടെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഉണ്ടോ അമ്മ? ഏ പിണക്കത്തിലായതുകൊണ്ട് നമ്മളൊന്നും സംസാരിക്കുന്നതല്ല. ഇവിടൊക്കെ കുറേ കാടുണ്ട്. പണ്ട് എൻ്റെ അമ്മയും അമ്മയുടെ ഫ്രണ്ട്സൊക്കെ ഫുൾ ടൈം ഇവിടെയായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ
ഗൈസ്, ഇത് ആദ്യം ഇവിടെ ഇങ്ങനെ ഒരു പാലം ഇല്ലായിരുന്നു. അപ്പം അപ്പുറത്തെ സൈഡിൽ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ ആറ് നീന്തി കടന്നിട്ട് വേണമായിരുന്നു പോവാനായിട്ട്. പിന്നെ ഞാൻ വലുതായതിനു ശേഷമാണ് പാലം വെച്ചത്. ഇനി വേണ്ടേ, ഇവിടൊക്കെ നമുക്ക് കുളിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഇവിടെയും കുളിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് വെള്ളം കുറയുന്നത് ഇവിടെ വേനലാണ്. അപ്പൊ ലാസ്റ്റ് ആദ്യം അവിടെ പോയി കുളിക്കും, പിന്നെ ഇവിടെ വന്ന് കുളിക്കും. ഇവിടെ അധികം ചെളിയില്ലെന്ന് തോന്നുന്നു അല്ലേ? പിന്നെ ഇപ്പം ഇവിടെ കുറേ ഒന്ന് മലമ്പാമ്പല്ലേ അമ്മ? മലമ്പാമ്പാണോ പെരുമ്പാമ്പാണോ? പെരുമ്പാമ്പ്. അമ്മ പറഞ്ഞു ഇവിടെ ഫുൾ പെരുമ്പാമ്പായതുകൊണ്ട് ആരും ഇങ്ങോട്ട് വരാൻ പാടില്ല. ഇവിടെ എല്ലാവരും കുളിക്കാനൊക്കെ വരുമ്പോ സൂക്ഷിച്ചു വേണം വരാനായിട്ട്. ഇഷ്ടംപോലെ പെരുമ്പാമ്പുകളുണ്ടെന്ന്, പെരുമ്പാമ്പുകൾ ചിലപ്പോ വിഴുങ്ങും. കാക്കപ്പോ ഞാനിവിടെ ഇരുന്ന് വീഴുവോ, വീണ എന്ത് ചെയ്യൂന്ന് ചോദിച്ചപ്പോ എൻ്റെ അമ്മ പറയാണ് ഇവിടുന്ന് താഴെ അങ്ങ് വീണാൽ അവിടെ സ്ഥലമുണ്ട്, അതുവഴി ഇറങ്ങി വന്നാൽ മതി, പേടിക്കണ്ട, പതറാതിരിക്കാൻ.
ആറ് ആളില്
ഗൈസ്, അത്രേ ഉള്ളൂ നമ്മുടെ ആറ്റിപ്പോണ വ്ളോഗ്. എൻ്റെ ആറൊക്കെ കണ്ടില്ലേ? ഇനി ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഇവിടൊക്കെ നിന്നാൽ ഇനി വല്ല പാമ്പൊക്കെ കടിച്ചാ ഞങ്ങളെ തിരക്കി വരാനൊന്നും ആരുമില്ല. പയ്യെ വരട്ടെ എന്നേ വിചാരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഏ ആറ്റുവഞ്ചിയാ?
ആറ്റു അഞ്ച്.
ആ, ഞാൻ ഈ സാധനം കാണിച്ചു തരാം. ഈ പൂ കണ്ടോ? ഇതാണ് ആറ്റുവഞ്ചി. ഞാൻ കാണിച്ചു തരാം. ആറ്റുവഞ്ചി. ഇത് അത്ത ഇടുന്നതാണോ? ഇത് നമ്മൾ കുളിക്കാനൊക്കെ വന്നിട്ട് അമ്മയൊക്കെ തുണി കഴുകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവിടൊക്കെ ഇങ്ങനെ നിൽക്കും, കുറേ നേരം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പോഴുള്ള എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള പൂവ് കായൊക്കെയാണ് ഇതൊക്കെ. പിന്നെ ഇപ്പോൾ ഇട്ട റോഡാണിത്. അല്ല, ഇപ്പോഴല്ല, കുറച്ചായി അങ്ങനെ. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ. ഞാൻ ഇട്ട് കുളവാക്കിയ മൈലാഞ്ചി. ബൈ ബൈ, നെക്സ്റ്റ് ഡേ കാണാം. ബൈ പറടാ.
ബൈ.
ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഈ വീഡിയോ കാണുന്നവരാരും ലൈക്ക് ചെയ്യണില്ല, ലൈക്ക് വീണ്ടും ചെയ്യും, കമൻറ്റും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല.
സബ്സ്ക്രൈബ്.
എന്താണ് ഗൈസ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്താണ് നഷ്ടം?
വ്യൂസ് ഉണ്ട്.
So subscribe, like, share and comment. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ആറ്, തോട്, കടൽ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എക്സ്പീരിയൻസ്. Bye bye. പൂക്കൾ പൂക്കൾ. ഇന്ന് ഓണമായിട്ട് പൂവൊന്നും പിച്ചാൻ പാടില്ലെന്ന് പറയുന്നതിന് മുന്നേ ഞങ്ങൾ പിച്ചി.